നമസ്കാരം. നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം UDFുകാർ ആഘോഷിക്കുമ്പോഴും സ്റ്റാർ ക്യാമ്പയിനറായി നിലമ്പൂരിൽ ഇപ്പോൾ മിന്നിത്തിളങ്ങി നിൽക്കുന്നത് PV Anvar ആണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നമുക്കറിയാം, അൻവറിൻ്റെ പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ നിലമ്പൂരുകാർ അൻവറിനോടൊപ്പം ചേർന്ന് നിന്നു എന്ന തരത്തിലേക്കുള്ള ഒരു പ്രധാനപ്പെട്ട വിവരമാണ്. ഏതായാലും 19,946 വോട്ടുകൾ, ഏതാണ്ട് 20,000 വോട്ടുകൾക്കടുത്ത് PV അൻവറിന് തൻ്റെ മണ്ഡലത്തിൽ നിന്നും സമാഹരിക്കാൻ സാധിച്ചു എന്നത് ചില്ലറ കാര്യമല്ല. സ്വാഭാവികമായും PV അൻവറിന് ലഭിച്ച ഈ 19,000 വോട്ടുകളിൽ ഏറിയ പങ്കും ഇടത് പാളയത്തിൽ നിന്നാണ് എന്ന് ഇപ്പോൾ നമ്മൾ വോട്ടിംഗ് പാറ്റേൺ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കും. 76,493 വോട്ടുകൾ aryadan shoukath നേടിയപ്പോൾ 65,061 വോട്ടുകൾ മാത്രമാണ് M സ്വരാജിന് നേടാനായത്. ഏതായാലും 19,946 വോട്ടുകൾ നേടി PV Anvar അദ്ദേഹം ഒരു ഇമ്പാക്റ്റ് പ്ലെയർ എന്ന തരത്തിലേക്ക് തന്നെ നിലമ്പൂരിൽ ക്ലച്ച് പിടിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആത്മാഭിമാനത്തോടു കൂടി അൻവറിന് ഇനിയും തലയുയർത്തി നടക്കാം. കാരണം ഇരു മുന്നണികൾക്കും ബദലായി വെല്ലുവിളിച്ചുകൊണ്ട് അവർക്ക് എതിരെ ശക്തമായ ഒരു ബദൽ എന്ന രീതിയിൽ തന്നെ അൻവർ മുന്നോട്ട് വന്നിരുന്നു. വന്യജീവി പ്രശ്നങ്ങൾ പരിഹരിക്കാതെ 2026 ഒരു മുന്നണിക്കും കേരളത്തിൽ സർക്കാർ ഉണ്ടാക്കാൻ കഴിയില്ല എന്നൊരു അവകാശവാദം കൂടി അൻവർ ഇതിനോടൊപ്പം പറഞ്ഞിരുന്നു. അൻവറിൻ്റെ വാക്കുകൾ നമ്മൾ നിസ്സാരവൽക്കരിക്കേണ്ട. അൻവറിന് സ്റ്റഫുള്ള ആളാണ്, അൻവറിൻ്റെ കയ്യിൽ കാര്യങ്ങൾ ഉണ്ട്. അൻവർ വെറും വാക്ക് പറയുന്നൊരു വ്യക്തിയല്ല എന്ന് സ്വാഭാവികമായും അൻവറിൻ്റെ ഈ പെർഫോമൻസ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. എന്തായാലും പിണറായിസത്തിനെതിരായ വോട്ടാണ് താൻ പിടിച്ചിരിക്കുന്നതെന്ന് PV Anvar പറയുമ്പോൾ അൻവറിന് ഉത്തമമായ ബോധ്യമുണ്ട്. ഇടത് പാളയത്തിലെ പല വോട്ടുകളും ഒരു ബൾക്കായി വോട്ടിംഗ് തനിക്ക് അനുകൂലമായി ആ ഒരു പാറ്റേണിലേക്ക് വന്നിരിക്കുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. UDFിൻ്റെ വോട്ടാണ് താൻ പിടിച്ചതെന്നുള്ള ഒരു ധ്വനി LDF cyber ഇടങ്ങളിലൊക്കെ വരുന്നത്. പോയി പണി നോക്കട്ടെ, ഈ CPIM LDFിൻ്റെ വോട്ടുകളാണ് തനിക്ക് കൂടുതലും കിട്ടിയത്. നിലമ്പൂരിലെ മലയോര ജനത തന്നോടൊപ്പമുണ്ട്. 19,946 വോട്ട് ചില്ലറയല്ലത്. തീർച്ചയായും പിണറായി വിജയനും VD സതീശനുമൊക്കെ മാറിയിരുന്ന വളരെ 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 ശക്തമായ രീതിയിലും ആത്മാർത്ഥമായ രീതിയിലും PV Anvar എന്നൊരു ഫാക്ടറിനെ പറ്റി ആലോചിക്കാൻ അവരെ നിർബന്ധിതരാക്കുന്ന തരത്തിലേക്കുള്ള ഒരു പ്രകടനം PV അൻവറിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അക്ഷരാർത്ഥത്തിൽ നിസ്സംശയം പറയാം, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ ഇമ്പാക്റ്റ് പ്ലെയർ, സ്റ്റാർ ക്യാമ്പയിനർ ആരെന്ന് ചോദിച്ചാൽ അത് പുത്തൻ വീട്ടിൽ അൻവർ എന്ന PV Anvar എന്ന കാര്യത്തിൽ യാതൊരു സംശയവും.